നമസ്കാരം, Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കേരളക്കര ഒന്നടങ്കം കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു ഇന്നലെ. നമ്മുടെ അർജുന്റെയും മനാഫിന്റെയും കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. അവർ തമ്മിൽ ഒരുമിച്ചു. മനാഫ് അർജുന്റെ വീട്ടിലെത്തി. അർജുന്റെ സഹോദരനും അർജുന്റെ അളിയൻ, കാരണം ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഏറിലായത് അർജുന്റെ അളിയനാണ്, ജിതിൻ എന്ന് പറയുന്ന അർജുന്റെ അളിയനാണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഏറിൽ പോയത്. കാരണം ആ ഒരു കുടുംബത്തിൽ പത്രസമ്മേളനം വിളിച്ചതും അതിന്റെ പിന്നിൽ കളിച്ചതൊക്കെ ജിതിനാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എല്ലാവരും ഈ പറയുന്ന വ്യക്തിയെ ഏറിലേറ്റിയത്. പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അങ്ങനെയുള്ള എല്ലാം ചെതഞ്ഞു പോയപ്പോഴത്തേക്ക് പുള്ളി സംഖ്യയാണ് എന്നൊക്കെ മനസ്സിലായി. പിന്നെ ഫേസ്ബുക്ക് പൂട്ടി പോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം അർജുന്റെ കുടുംബം, അതായത് അർജുന്റെ സഹോദരി മനാഫിനെതിരെ ഒരു കേസ് കൊടുത്തു. ആ കേസ് കിട്ടിയ പാടെ തന്നെ പോലീസ് ഉടനെ തന്നെ എഫ് I R ഇട്ടു. അതിനകത്ത് വലിയ ഗുരുതരമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് കയറ്റി. കാരണം മനാഫാണല്ലോ പ്രതിഭാഗത്ത് നിൽക്കുന്നത്. അങ്ങനെ മനാഫിനെതിരെ മതസ്പർദ്ധ, വർഗീയ കലാപം, അത്തരത്തിലുള്ള ഒരുപാട് വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് കേസും രജിസ്റ്റർ ചെയ്തു. പക്ഷെ ആ കേസ് നിലനിൽക്കുന്നതല്ല എന്ന് മനാഫിന്റെ ആ ഒരു യൂട്യൂബ് ചാനൽ പരിശോധിച്ചപ്പോൾ തന്നെ മനസ്സിലായി. കാരണം മനാഫ് ഇടുന്ന ഒരു വീഡിയോയുടെ താഴെ മനാഫിനെ അനുകൂലിക്കുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർ കമന്റ് ഇടും. ആ ഒരു കമന്റ് ഒരു പക്ഷേ ചിലപ്പം നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ടാകും. ഇപ്പൊ എന്റെ വീഡിയോയുടെ താഴെ തന്നെ വരുന്ന ആൾക്കാർ എനിക്ക് പോസിറ്റീവായിട്ട് പറയുന്നവരുണ്ട്, എനിക്ക് നെഗറ്റീവായിട്ട് പറയുന്നവരുണ്ട്. അപ്പം രണ്ട് ഭാഗവും എന്തായാലും സംഭവിക്കും. ഏതോ ഒരു ഇതിൽ ഞാൻ കമന്റ് വായിച്ചത്, ഈ അർജുന്റെ കുടുംബത്തിനെതിരെ വന്നിട്ടുള്ള ഈ സൈബർ അറ്റാക്ക് പോലീസ് അന്വേഷിക്കുകയാണെങ്കിൽ ഒരു ഗുഡ്സ് ട്രെയിൻ തന്നെ വേണ്ടി വരും, കാരണം അത്രത്തോളം ആൾക്കാർ ഇതിനെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട് എന്ന തരത്തിൽ ഒരു കമന്റ് ഞാനൊരു ഇതിനകത്ത് വായിക്കോട്ടെ. എന്തായാലും ഒരുപാട് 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 സന്തോഷമുള്ള ഒരു നിമിഷം തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം കാത്തിരുന്ന ഒരു സുദിനം തന്നെയായിരുന്നു ഇന്നലെ. ഒരു പക്ഷെ ചില ആൾക്കാർക്ക് ഈ കുടുംബങ്ങൾ തമ്മിൽ ഒന്നിച്ചത് ഇപ്പോഴും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടാതിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. എന്നാൽ ഇത് ഒന്നിച്ചതും അല്ലെങ്കിൽ ഇവരെ ഇങ്ങനെ ഒരു വേദിയിൽ കണ്ടതും ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും ഒരു പക്ഷെ ചിലപ്പോൾ കേരളത്തിൽ ഭൂരിഭാഗവും ഉള്ളത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ സുന്ദരമായിട്ടുള്ള ആ ഒരു നിമിഷം, അല്ലെങ്കിൽ വലിയൊരു വിഷയം, അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്ക് പോകേണ്ട ഒരു പ്രശ്നം അത് രമ്യമായി പരിഹരിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചിലപ്പോൾ ഒരു പക്ഷേ പല ചാനലിനകത്തും ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇന്നലെ നമ്മുടെ പ്രിയപ്പെട്ട മനാഫ് ഇന്നലെ വിളിച്ചിരുന്നു. കാരണം ഞാനും പോകേണ്ടതായിരുന്നു ഇന്നലെ അവിടെ, പക്ഷെ എനിക്ക് എന്റെ ചില കാരണങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പൊ മനാഫിനെ ഞാൻ വിളിച്ചു, അതിന്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചു. നമുക്ക് ഈ ഒരു വീഡിയോ അത് ഒരു പക്ഷേ ചിലപ്പോൾ കാണുന്ന നിങ്ങൾക്ക് മനസ്സിന് സന്തോഷപ്പെടും. പക്ഷെ ഇത് കാണാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, അവർക്ക് കുരുപൊട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വിഷയമല്ല. അപ്പൊ അങ്ങനെ കുരുപൊട്ടുന്ന ആൾക്കാർ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ഇടാനും നിൽക്കണ്ട. ഈ വീഡിയോയിൽ മനാഫ് പറയുന്നത് പോലെ സുന്ദരമായിട്ടുള്ള സന്തോഷമായിട്ടുള്ള കമന്റുകളായിരിക്കണം നമ്മുടെ ഈ വീഡിയോയുടെ താഴെ വരേണ്ടത്. ഒരു ചില തെറ്റിദ്ധാരണകൾ കൊണ്ട് ചില സംഭവങ്ങൾ ഉടലെടുത്തു, അതെല്ലാം പരിഹരിച്ചു, അതെല്ലാം തീർന്നു. ഇനി മനാഫും അർജുനും അവർ ഒരു കുടുംബം തന്നെ ആയിരിക്കും. അത് ഒരു മനസ്സോടുകൂടി തന്നെ കേരള ജനത അത് ഏറ്റെടുക്കട്ടെ, കേരള ജനത അങ്ങനെ തന്നെ അവരെ കാണട്ടെ. ഇതിനുശേഷം നമ്മൾ ഈ ഷിരൂരിൽ മനാഫിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഉണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് കാണാം. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മനസ്സിലായി ഇവർക്ക് ചില കാര്യങ്ങളിൻ്റെ സംസാരങ്ങൾ ഇവര് വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം. അപ്പം അതിപ്പം ഇപ്പം എന്താണ് കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്ത് ഉദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി ആ തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താണ് ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോൾ നമ്മൾ തീർത്ത്. ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇത് നമ്മളെ ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്. ഞാൻ വീണ്ടും ഇവരോട് പറയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് എന്ത് പാകപ്പിഴവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞ് ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കുക. ഈ ഇത് നമ്മളെ കുട്ടികളാണ്. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്. ഞാൻ ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദം ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും. ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോൾ ഒരു ഫാമിലിയാണ്. ഒരിക്കലും ഇനി ഇവിടുന്ന് ഇവിടുന്ന് സ്റ്റോപ്പ് ചെയ്യുക, അത് എനിക്ക് പറയാനുള്ളൂ.
അതായത് നമ്മൾക്ക് ആ ഒരു ടൈമിലുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ. അപ്പോൾ ഇപ്പം ഞങ്ങൾ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്, നമുക്കുണ്ടായ മനപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാന്നുള്ള രീതിക്ക്.
ഈ ഒരു തെരച്ചിൽ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ അർജുനെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പം അതിന് ശേഷമുള്ള പത്രസമ്മേളനമൊക്കെ വിളിച്ചൊക്കെ ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞു, ഏത് രീതിയിലാണൊക്കെ ഉണ്ടായതെന്നുള്ള. പക്ഷേ ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പിന്നെ അതിൽ കുറേ കാര്യങ്ങളൊക്കെ കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി. ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയുക, ഒരു വർഗീയ വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറെ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയില്ലേ. നമുക്കിപ്പോൾ ഓരോടിപ്പോൾ എന്താ പറയാ, അവർക്കിപ്പോൾ ഓരോടൊന്ന്
നമുക്കിതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം. അതെ
വർഗീയ
അതെ അതെ,
ആ
അല്ല, നമ്മളിപ്പോ ഞാൻ
കറക്റ്റാണ്.
അതെ, അതിന് അതിൻ്റെ ആൾക്കാരെ നമ്മളൊക്കെ ഈ ഈ ഇതിൻ്റെ ഈ വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആൾ വിദ്വേഷ കമന്റ് ഇടരുത്. ഇത് അത് കേരളത്തിന് മാതൃകയായിട്ടുള്ള ഒരു കമന്റ് ബോക്സ് ആയിരിക്കണം.
അല്ല, വിവേകമുള്ള ഒരാളും ഇനി അങ്ങനെ ചെയ്യും എനിക്ക് തോന്നില്ല. ഇത് കുറച്ച് എന്താ അങ്ങനെ വിവാദത്തിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇനി. അപ്പൊ ജനങ്ങൾ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറെ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ ഒരു ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നുമല്ല. ഞാൻ സാധാരണ ഒരു ജിതിൻ, ഒരു സാധാരണ മനുഷ്യൻ. അപ്പൊ അതിൽ നിന്ന് കുറെ പാകപ്പഴൊക്കെ അതിലുണ്ട്. ഇനി കുറെ കാര്യങ്ങൾ എത്തിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അത്രേ ഉണ്ടായുള്ളൂ.
ഇതിൽ ഇതിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, അർജുൻ്റെ അളിയനാണല്ലോ, എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിക്കണെന്നുള്ളത് ഞമ്മക്കറിയാം. അവിടെയുള്ള ആ നല്ല നല്ല അവിടെ പണിയെടുത്തിക്കണ്. നമ്മൾ പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പല സ്ഥലത്തും റെക്കഗ്നൈസ് ചെയ്ത് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിരിക്കണ് ജിതിൻ്റെ കാര്യം. ജിതിൻ എന്ന് പറഞ്ഞത് ശരിക്കും ഒരു മാതൃകയായിട്ടുള്ള ഒരു അളിയനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിതിൻ്റെ ബിസിനസ് വരെ വിട്ടിട്ട് ജിതിനും അവിടെ തന്നെ ഏഹ് നമ്മളെ പോലെ തന്നെ മെനക്കെട്ട ഒരു വ്യക്തിയാണ്. പിന്നെ ഇവൻ ചെറുതാണ്, അപ്പൊ ഇവനക്ക് ഇത്ര പരിധി ഉണ്ട്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് എത്ര ഭാര്യ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മെനക്കെടുന്ന അളിയന്മാരുണ്ടാവും? ഒരാളും ഉണ്ടാവില്ല. ആ സ്ഥലത്ത് സ്വന്തം ബിസിനസ്സും ഒക്കെ ഒഴിവാക്കി ആദ്യ ദിവസങ്ങളിൽ മുതൽ തന്നെ അവിടെ വെയിലും മഴയും ഒക്കെ കൊണ്ട് നടന്ന ആളാണ്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ബാഡ് ഇമേജിൽ കാണരുത്. ഇതിന്റെ പിന്നിൽ ഇങ്ങനെ എന്തോ ഒരു ചെറിയ കളികളൊക്കെ നടന്ന് അതിൽ അങ്ങോട്ട് എന്തായിപ്പോയതാണ്, അങ്ങോട്ട് ഇതായിപ്പോയത്. നമ്മൾ സാധാരണക്കാരെ വേഗം നമുക്ക് മറ്റുള്ളവർക്ക് കയ്യിലെടുക്കാൻ കഴിയും, അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ നമ്മളൊരു മെസ്സേജ് കൊടുക്കണേ, നമ്മളെ പിന്നിൽ തമ്മിൽ തെറ്റിക്കാൻ ആരും മെനക്കെട്ടിട്ടും കാര്യമില്ല. ഇതൊരു ഫാമിലിയാണ്.
അതെ,
ഇതിൽ ഇതുപോലത്തെ മനുഷ്യനെ നമ്മളെന്താക്കണോ, അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനക്ക് ഇവൻ്റെ ജ്യേഷ്ഠനാ, ഓക്കെ, ഇവൻ ഒഴിച്ചിട്ട് ഈ കൂടുതലുള്ള ആര് ചെയ്യുന്നതും എന്താണ് വലിയ നന്മയുള്ള കാര്യമാണ്. ചെറിയ ഫാൾട്ട് ഏതൊരു ഒരു എന്താ പറയുക ആളുകൾക്കുണ്ടാവും. നമ്മൾ ഇതിനെ എന്താ പറയുക, ഇനി ഇനി അങ്ങോട്ടേക്ക് ഒരു ഒരു തരത്തിലും പോരുത്.
എനിക്ക് അതെ
ഈ കമൻറ്റ്, ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് കേരളം കണ്ട സൂപ്പർ കമൻ്റ് ആയിരിക്കണം.
അതായത്
നമ്മളൊരു സാഹോദര്യത്തിന്റെ ഒരു പ്രതീകമാണ്. നമ്മളിപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ആരോ ഇടപെടലുകൾ വന്നു തുടങ്ങിയോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ആ ഭയമൊന്നുമില്ല. നമ്മളെ ഇടയിൽ ഒരു കുഴപ്പമില്ല, നിലവിലും ഇല്ല, ഇപ്പോഴും ഇല്ല.
അല്ല, മുബീൻകിനെ കുറിച്ചൊക്കെ കാര്യം പറയാനുള്ളത്, ഞങ്ങള് പിന്നെ മനാഫ്ക മനാഫ്ഖാന്റെ രീതിയിൽ അവിടെ വേറെ ഭാഗത്തുണ്ട്. ഇനി ഞാൻ മുബീൻഖാ പറഞ്ഞാൽ എനിക്ക് പിന്നെ അർജുന്റെ ഒരു മാതിരിയുള്ളൊരു ഫീൽ തോന്നി, അത്രയും ആത്മബന്ധം. ഒരേ
ഇവര് ഒരേ ഏജാരാണ്, നമ്മളെ ഒരു നമ്മളൊരു നമ്മളെ ഏട്ടൻ അല്ലേ
ഒരേ ഒരേ റൂമിൽ താമസിച്ച് ഒരേ ഒരേ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഏത് കാര്യത്തിന് എന്താണെങ്കിലും നമ്മളെ അവിടെ കൊണ്ടാക്കുന്ന, അവിടെ പോകുന്ന ഭക്ഷണം എല്ലാത്തിനും അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂറും ഒരുമിച്ചുണ്ടാവുന്ന ആൾക്കാരൊക്കെ നമ്മൾ.
ആർക്കും ഒരു പ്രശ്നമില്ല. സായി ഒന്ന് ഇത് പറഞ്ഞിട്ടൊന്ന് കൺക്ലൂഡ് ചെയ്യണം. നോക്ക്, ആ
ഇല്ല, എനിക്ക് ഇവർ ഈ ഒന്നിച്ച് നിൽക്കുന്ന ഫ്രെയിം തന്നെയാണ് എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്.
മനോഹരം.
എനിക്ക് അതാണ് ഏറ്റവും കാര്യം. എന്തൊക്കെയോ പേരിൽ ആരൊക്കെയോ തമ്മിൽ, ഇപ്പം ഇവരെ പേരിൽ തമ്മിലടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തുമുണ്ട്. സോ അവർ മനസ്സിലാക്കേണ്ടത് ഇതാ, അഭിജിത്താണെങ്കിലും മനാഫാണെങ്കിലും ജിതിനാണെങ്കിലും മുബീനാണെങ്കിലും ഓരോരുത്തർ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ചെയ്തൊരു കാര്യം അത് ഒറ്റക്കെട്ടായിട്ട് തന്നെ തീർന്ന് നിന്ന് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് മനസ്സിലായതുകൊണ്ട് ഇതിങ്ങനെ തന്നെ പോട്ടെ. പിന്നെ പേഴ്സണലി വന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും എനിക്ക് ഈ ഒരു ഫ്രെയിം കണ്ടോടുകൂടി എൻ്റെ പേഴ്സണലിയുള്ള കാര്യങ്ങൾ എനിക്ക് തീർന്നു. എനിക്ക്.
കേട്ടുന്ന നമ്മളെ ഈ കാര്യത്തിൽ ആരൊക്കെ സഹായിച്ച് പേരെടുത്ത് പറയുന്നില്ല, ഇനി പേരെടുത്ത് പറഞ്ഞിട്ട് ഒരു മനപ്രയാസം ആർക്കും വരരുത്. സകല മനുഷ്യർക്കും എൻ്റെയും അർജുൻ്റെയും ഫാമിലിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു നന്ദി അറിയിക്കുകയാണ്.
നിങ്ങളിപ്പോ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? മനാഫ് പറഞ്ഞത് നമ്മൾ കേട്ടു, അർജുന്റെ സഹോദരൻ പറഞ്ഞത് കേട്ടു, അളിയൻ പറഞ്ഞത് കേട്ടു, മനാഫിന്റെ സഹോദരൻ മുബീൻ പറഞ്ഞതെല്ലാം നമ്മൾ വ്യക്തമായിട്ട് കേട്ടു. ഇനി ഇത് അങ്ങനെ തന്നെ അങ്ങോട്ട് പോകട്ടെ, കാരണം ഇതെല്ലാം ഇവിടെ അവസാനിക്കട്ടെ, ഈ വിവാദങ്ങളൊക്കെ അങ്ങ് തീരട്ടെ, ഇനി ഇനി സന്തോഷകരമായിട്ടുള്ള ഇതിലേക്ക് പോട്ടെ. കാരണം ഈ വിഷയത്തെ വഷളാക്കിയതും അല്ലെങ്കിൽ ചില കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഇവരുടെയൊക്കെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ചതിൽ ഒരു പങ്ക് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ കൊണ്ട് എന്ന് പറയാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. അർജുനെയോ അർജുന്റെ അമ്മയോ അർജുന്റെ ഭാര്യനെയോ ഒന്നും ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം വലിയ രീതിയിലൊന്നും അധിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൈബർ പുള്ളിങ് ഒന്നും നടത്തിയിട്ടില്ല. പിന്നെ ആകെ ഏറ്റുവാങ്ങിയത് അർജുന്റെ അളിയനും സഹോദരിയും മാത്രമാണ്. കാരണം അത്തരത്തിലുള്ള ചില കമന്റുകൾ വന്നതുകൊണ്ടാണ് ഇപ്പൊ എന്തായാലും ഇരു കൂട്ടരും അവരുടെ രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് രമ്യതയിലെത്തിയത് കൊണ്ട് തന്നെ വലിയൊരു സന്തോഷം. കേരളക്കാരെ എന്തായാലും ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് സന്തോഷപ്പെടും, സന്തോഷിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.